ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല കൂട്ടാൻ പണിയാണ്. കൂട്ടാൻ പണി തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഉണ്ട് കറണ്ടും പോയിട്ടാ. കറണ്ട് ഇങ്ങനെ പോയിട്ടും വന്നിട്ടും നിൽക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ പോയിട്ട് വന്നു, പിന്നെ പോയിട്ടില്ല, പിന്നെയും പോയി, പിന്നെ വരുന്ന കാണാനില്ല കേട്ടോ. അപ്പം ഇനി കൂട്ടാനെന്നാ എന്താ വെക്കണമെന്ന് വെച്ചിങ്ങനെ മോര് കൂട്ടാനാണ്. മോര് കൂട്ടാൻ വെക്കുമ്പോൾ എന്തായാലും നാളികേരം അരക്കണ്ടേ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇക്കാക്ക് ഇന്ന് പള്ളിക്ക് പോവും വേണം. അപ്പോൾ ചോറ് വെച്ചിട്ടല്ലേ ഇക്ക പള്ളിക്ക് പോവുക. ഇന്ന് ഇക്ക കച്ചവടത്തിന് പോയിട്ടില്ല കേട്ടോ. ഇക്കാക്ക് ഇന്നലെ തലവേദന ഇതൊക്കെ ആയ കാരണം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എവിടേക്കാണ് പോയേക്കണെന്ന് വെച്ചെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ഷെക്കുമാടെ വീട്ടിലേക്ക് പോയേക്കാട്ടാ. എൻ്റെ കൂട്ടുകാരിയൊക്കെ ഉണ്ട്, റസി റെമിയൊക്കെ ഇല്ലേ, അവരുടെ വീട്ടിലേക്ക് പോയേക്കാം. അവിടെ അമ്മയൊക്കെ ഉണ്ട്. അവർ പിന്നെ അമ്മയുമൊക്കെ അരയ്ക്കണ കാരണം സുഖമാണ്. നമ്മളെ തറവാട്ടിലുണ്ട് അമ്മയും, പക്ഷെ അത് അരക്കലൊന്നും ഇല്ല, അത് അങ്ങനെ കിടക്കുക. അത് വൃത്തിയാക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഇവിടേക്ക് വന്നു കേട്ടാ. അപ്പോൾ ഞാൻ കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇപ്പം അമ്മയും ഇട്ട് അരയ്ക്കണത്. എൻ്റെ റബ്ബേ, എൻ്റെ തണ്ടൽ മുതൊക്കെ ഒടിഞ്ഞിട്ട് അത് അരയണമില്ല, വേഗം അരയണമില്ല. ഇക്കയാണെങ്കിൽ വീഡിയോ പിടിക്കണത്. ഇക്ക പറഞ്ഞു ഞാൻ വീഡിയോ പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ട് ഒന്ന് പിടിക്കിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊണ്ടുപോയതാട്ടാ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തന്നുക്ക. അങ്ങനെ അതൊക്കെ അരച്ചു. കുറേ നേരം ഇങ്ങനെ അരച്ചിട്ടാട്ടോ ഒന്ന് അരഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ അരച്ച് റെഡിയാക്കി ഇക്ക പള്ളിക്കിലേക്കൊക്കെ പോവാനൊക്കെ ഒരുങ്ങി. ഇപ്പം ഉണ്ട് കരണ്ട വന്നു. അള്ളാ, അങ്ങോട്ട് ഭ്രാന്ത് വന്നുട്ടാ. അയ്യോ, ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഞാൻ അമ്മയുമൊക്കെ അരച്ചിട്ട് തണ്ടൽ കടിയുക, കൈ കടിയുക, ഒരുപാടായില്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മയുമൊക്കെ ഇട്ട് അരച്ചിട്ടൊക്കെ ഒക്കെയാണ് ആൾക്കാർ, ആദ്യത്തെ ആൾക്കാർ പറയണ കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ പറയണ കേൾക്കാം, ആദ്യമൊക്കെ എന്താ പച്ചരിയൊക്കെ ഇടിച്ചിരുന്നത് ഉരലിലിട്ടിട്ടാണ്. പിന്നെ അങ്ങനെയൊക്കെ ഉമ്മ പറയണ കേൾക്കാം. ഇപ്പൊക്കെ മിക്സി അല്ലേ, മിക്സി ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ഒന്ന് ബട്ടണൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ അപ്പോൾ അരഞ്ഞ് ഫുള്ളായി കിട്ടും. കറണ്ട് ഉണ്ടായാൽ മതി. അങ്ങനെ മോരുകൂട്ടാൻ റെഡിയായി. പക്ഷേ മോരുകൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സംഭവം എന്താ വെച്ചെങ്കിൽ പുളിയില്ലാത്ത മോരായിരുന്നു കേട്ടോ. അധികം പുളിയില്ല. ഇന്ന് മൈമുട്ടിക്കാടെ കടയില്ലേ, വെള്ളിയാഴ്ച ദിവസം മൈമുട്ടിക്കാടെ കട ഇന്ന് തുറക്കില്ല കേട്ടോ. അപ്പോൾ മോര് മേടിച്ചത് വേറെ കടയിൽ നിന്നാണ്. ഹരിയേട്ടൻ്റെ കടവില്ല, ഹരിയേട്ടൻ്റെ കടയിലും മുടക്കാണ്, രണ്ട് കടയും മുടക്കാം. അപ്പോൾ പുളിയില്ലാത്ത മോരും മേടിച്ചിട്ട് വന്നിട്ട് കൂട്ടാൻ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് കുത്തുബ ചൊല്ലിയിട്ട് പോവട്ടെന്ന്, വെള്ളിയാഴ്ചത്തെ കുത്തുബ ഒന്ന് ചൊല്ലിയിട്ടൊന്ന് കേൾപ്പിച്ച് തന്നിട്ട് പോവാട്ടാള്. അങ്ങനെയൊക്കെ പള്ളി പോയി എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാനും ചോറ് കഴിക്കുകയാണ്. ഇക്ക ചോറ് കഴിച്ചിട്ട് തന്നെ പോയേക്കണം കേട്ടോ. അപ്പോൾ ഞാനും ചോറ് കഴിക്കാൻ അങ്ങോട്ട് എടുത്തു. ഇന്ന് രാവിലെ ചായ കുടിച്ചതൊന്നും വലിയ എയിമായില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ സോയാബീൻ ഉണ്ടായ കാരണം വലിയ സോയാബീൻ കേട്ടോ. അപ്പോൾ 2-3 തിന്നപ്പോൾ ഉണ്ട് വയറ് അങ്ങോട്ട് വീർത്തു. അപ്പോൾ ചായ ഇവർക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടേ അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കിയതാണ് ഞാൻ 2-3 എണ്ണം. അത് കഴിച്ചപ്പോൾ വയറങ്ങോട്ട് വീർത്തപ്പോൾ എനിക്ക് പിന്നെ ചായ കുടിക്കാനേ തോന്നണില്ല. അപ്പോൾ ഇഡ്ഡലിയൊന്നും അങ്ങനെ കഴിച്ചില്ല ഞാൻ. അപ്പോൾ നേരത്തെ അങ്ങോട്ട് വിശന്ന് നോക്കിയിട്ടാ. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാനായിട്ട് എടുത്തു.
എന്താ വെച്ച് കഴിഞ്ഞാൽ സോയാബി എടുത്തിട്ടുണ്ട്. സോയാബിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. അതെടുത്തിട്ടുണ്ട്. 2 ചെമ്പല്ലി പൊരിച്ചതുണ്ട്. അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ചോറ് അങ്ങോട്ട് കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ കിടന്നു, റെസ്റ്റ് എടുത്തു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് നീച്ച് കുട്ടികൾ വരാറായിട്ടുണ്ട്. ഇക്ക വെച്ചെങ്കിലോ ഇക്കാക്ക് എന്താ സമോസ തിന്നാൻ തോന്നുന്നുണ്ടെന്നാണ് പറഞ്ഞ്. വരുമ്പോൾ ഉണ്ട് എന്താ സുഖിയം മേടിച്ചിട്ടുണ്ട്, എന്താ പിന്നെ പപ്സൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ നിങ്ങൾ കണ്ടോളേ. അങ്ങനെ കുമ്പളങ്ങയുടെ വിത്ത് എന്താ മറ്റേ വിത്തില്ലേ അത് കുഴിച്ചിട്ട് ഉപ്പ അങ്ങനെ പടർത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മുന്നേ ഞാൻ കുമ്പളങ്ങയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു അതൊന്ന് നട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ എവിടുന്നോ വിത്തൊക്കെ കിട്ടിയപ്പോൾ വിത്തല്ല ഒന്ന് മുളച്ച് തന്നെ ഉപ്പ കൊണ്ടുവന്നത് കേട്ടോ. അതിപ്പോൾ അവിടെ കുഴിച്ചിട്ടപ്പോൾ ഉണ്ട്, അല്ല കുഴിച്ചിടുക കുഴിച്ചിടുക എന്ന് പറയുന്നില്ലേ, നട്ടപ്പോൾ അങ്ങോട്ട് പടരുന്നുണ്ട് കേട്ടോ. എന്തിട്ട് ഭാഷ ഉണ്ട് ഇത്, എന്റെ ഭാഷ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവണുണ്ടോ? അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ എനിക്ക് തന്നെ ചിരി വരും എന്റെ വർത്താനം കേട്ടിട്ട്. നമ്മളിവിടെ പറയണ പോലെ ഇങ്ങനെ പറയണേ, അതപ്പോൾ ഉണ്ടായത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു. ഇക്ക പിന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഇക്ക തന്നെ പോയത് കേട്ടോ. അങ്ങനെ ഇക്ക എന്താ മക്കളൊക്കെ വന്നപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുക കേട്ടോ, സ്കൂളത്തെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ ഏതാ സുഖിയനൊന്നും ഇവർക്ക് ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് പിന്നെ ഓൾറെഡി ഈ സുഖിയെ ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ ഓരോ ഇഷ്ടം അനിഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സുഖിയനെ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ പപ്സൊക്കെ എടുത്ത് കഴിച്ചു. കുട്ടികൾ ഇതാ പാല് കുടിക്കുന്നുണ്ട്. ഫൈസിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു. അപ്പോൾ സായിബ് ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ സായിബ് എന്നൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. അയ്യോ വയ്യ, താടിമലൊക്കെ ഇരിക്കുകയാണേ. അപ്പോൾ ഞാൻ താടിമത്തൊക്കെ ഇത് കളി പറഞ്ഞപ്പോൾ എന്നൊരു നോട്ടം നോക്കി. അപ്പോൾ പറയണേ ആ അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി വൈകുന്നേരം 7:30 ആകുമ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് പോകണം കേട്ടോ. കറക്റ്റായിട്ട് സമയത്തിന് ഭക്ഷണം കഴിക്കുന്നത് അത് ഇക്കടെ ശീലം. പക്ഷേ ചായ കുടിക്കുമ്പോൾ അങ്ങനെ കടി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല ഇക്കാക്കിട്ട്. ഉണ്ടെങ്കിൽ ഒരെണ്ണം എൻ്റെ പോലെ തന്നെ കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം കഴിക്കും. ഇപ്പം എന്താണെന്നറിയില്ല, എന്തോ കഴിക്കാൻ തോന്നിയപ്പോൾ പോയി മേടിച്ചേക്കണു. പുന്നമ്പറമ്പൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാട്ടാ. അപ്പം ഞാനിന്ന് പപ്സുള്ള കാരണം ഞാൻ ലേശം കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് ഞാനും ഇവിടെ ചായയൊക്കെ കുടിച്ചു. പിന്നെ വാർത്ത ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇക്ക ഇങ്ങനെ വാർത്ത ഇങ്ങനെ വെച്ചിട്ടിരിക്കണ എന്തൊക്കെ സിനിമ നടന്മാരെ കുറിച്ചിട്ട് എന്തൊക്കെയാ ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കുള്ള സുഖിയനാണ് കൊണ്ടുപോയി കൊടുക്കാൻ പോകണ്ട കേട്ടോ കുഞ്ഞോള്. അങ്ങനെ അതും കൊണ്ടിട്ട് കുഞ്ഞോള് പോകണുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ ആ ഉറയിൽ തന്നെ 2-3 റസ്ക്കൊക്കെ ഇട്ടിട്ട് വന്നേക്കണു. ഉപ്പ നീച്ച് കഴിഞ്ഞാൽ സുബൈക്ക് നീച്ച് കഴിഞ്ഞാൽ റസ്ക് കഴിക്കുന്നൊക്കെ പറഞ്ഞല്ലോ, അതൊന്നും എടുത്തിട്ട് 2-3 എണ്ണം ഇട്ടിട്ടുണ്ട് ആ ഉറയിലിട്ടിട്ട് കൊണ്ടുവരിക അവള്. അങ്ങനെ ഉണ്ണിമോള് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ണിമോള് വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഉണ്ണിമോള് ഭയങ്കര വിഷമത്തിലാണ്. ഇന്ന് എന്താ വെച്ചെങ്കിൽ വിഷമം വെച്ചെങ്കിലേ ഇന്ന് ചോറ് കൊണ്ടുപോകണ്ട അവൾ എന്നോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി സ്കൂളിൽ നിന്ന് ബിരിയാണി കിട്ടും, എന്താ HMൻ്റെ ബർത്ത്ഡേ അല്ലേ അതിന്റെ ബിരിയാണി കിട്ടും പറഞ്ഞു. പക്ഷെ ആ ഗ്രൂപ്പിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവള് ചോറും കൊണ്ടുപോകണില്ല, ഇവളാച്ചെങ്കിൽ അവിടുത്തെ ചോറ് കഴിക്കില്ല. അപ്പം നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു അവള് ചോറൊന്നും കൊണ്ടുപോകണില്ല, ബിരിയാണി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പോണത്. അപ്പോൾ ബിരിയാണി കിട്ടി സംഭവം. അവള് ചോറ് കൊണ്ടുപോയി കാരണം അവള് മേടിച്ചില്ല, ചോറ് കളയണ്ട വെച്ചിട്ട് ബിരിയാണി മേടിച്ച് കഴിച്ചില്ല. അപ്പോൾ എനിക്കാകെ വിഷമമായിട്ടാണ്.
അപ്പോൾ അവൾക്ക് ആകെ എന്താ പോലെ. അപ്പോൾ ഒക്കെ പറഞ്ഞു, ഈ സാറില്ലടി ഇപ്പച്ചി മേടിച്ചില്ലേ, ഇപ്പച്ചി ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബിരിയാണി. അങ്ങനെ ആ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഫൈസയുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, റമീസ് എന്നാട്ടോ അവൻ്റെ പേര്. ഞാൻ മുസ്തഫക്കാടെ ഓട്ടോറിക്ഷയിൽ പോവുമല്ലോ, ആ അക്കാടെ മോനാണ് കേട്ടോ. പിന്നെ തയ്ക്കാൻ കൊടുക്കണതും എൻ്റെ ഉമ്മാടെ കയ്യിലാണ്. അപ്പോൾ അവൻ കളിക്കാൻ വന്നേക്കാം. അവൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ, ഞാൻ കാണിച്ചു തരാം. വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ മദ്രസയിൽ പോയി. ഞാൻ 2 കുടം വെള്ളം കൊടുന്നു. അപ്പോൾ ചോറ് കഴിക്കണ ചെമ്പിലേക്കും പിന്നെ അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ വെള്ളം പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താ കമൻറ്റൊന്നും ഇടാത്തത്? ഇന്നലത്തെ വീഡിയോയിൽ ഒന്നും നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടില്ല. നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ കമൻറ്റ് വരുന്ന കാരണം നമുക്കൊരു ഉത്സാഹം വീഡിയോ എടുക്കാനും ഒക്കെ. അങ്ങനെ നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കമൻറ്റൊക്കെ ഇടുക. പിന്നെ എനിക്ക് അതിൻ്റെ ഇടയിലേക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്താ എൻ്റെ ഫൈസയുടെ കൂട്ടുകാരൻ്റെ ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. സയാൻ എന്ന പേര്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആണ് ശനിയാഴ്ച. അപ്പോൾ ആ മോനിക്ക് ഈ മാമിയുടെ വക many many happy returns of the day. നല്ല സാലിഹായി നല്ല ആരോഗ്യത്തോടെ ദീർഘായുസോടെ മോനിക്ക് വളരട്ടെ എന്നുള്ള പ്രാർത്ഥന ഞാൻ എൻ്റെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ എൻ്റെ ഫൈസയുടെ കൂട്ടുകാരൻ്റെ ഉണ്ണിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ തുണികളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇക്ക അവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നാളെ വീട്ടിലേക്ക് പോവാണ് ശനിയാഴ്ച. അനിയത്തിയുടെ വീട്ടിൽ കട്ടില വെപ്പാണ്, വീട് പണിയല്ലേ, അപ്പോൾ കട്ടില വെപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ ഇക്ക പറയും, ഞാൻ ഇനി എന്താ ചെയ്യേ, എനിക്ക് ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കി എൻ്റെ ഞായറാഴ്ച ഇക്കാക്ക് പിരിവുണ്ടേ. അപ്പോൾ ഉമ്മ പിന്നെ പണിക്ക് പോയി അവർ നേരം വൈകിട്ടൊക്കെ നീക്കുള്ളൂ. ചിലപ്പോൾ അവിടെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് അവർ ചിലപ്പോൾ ഇക്കൊന്നും അവരെ വിളിക്കൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് പോകൂട്ടാ. അപ്പോൾ ഞാൻ ഉണ്ടെച്ചിങ്ങ ചായ കൊടുത്തിട്ട് തന്നെ പറഞ്ഞേക്കുള്ളൂ. അങ്ങനെ ആ സംസാരമായിട്ട് അവിടെ ഞാൻ തുണികളെടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, ഈ പോവാല്ലേ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുക അങ്ങനെ എന്നിട്ടുള്ള വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നാളെ ഞാൻ മീൻ മേടിച്ചിട്ട് നല്ല നല്ല ഇതിൽ കൂട്ടാൻ വെച്ച് വെക്കുക. ഇക്ക ചപ്പാത്തി റെഡിമെയ്ഡ് ഇപ്പോൾ മേടിക്കാൻ കിട്ടുമല്ലോ, അത് മേടിച്ചിട്ട് ഒന്ന് ചുട്ടിട്ട് കഴിച്ചിട്ട് പോയിക്കോ. ഹോട്ടലിൽ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കണ്ട വെച്ചിട്ടാട്ടോ. അത് കഴിച്ച് കഴിഞ്ഞാൽ വയറിനൊക്കെ ഓരോ പ്രശ്നം വരും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെ ചെയ്യും, ഒരു ദിവസമല്ലേ, പിറ്റേ ദിവസം ഞാൻ അങ്ങോട്ട് വരാം, ഞായറാഴ്ച നമുക്ക് ഇങ്ങോട്ട് പോരാം. ഫൈസയുടെ ദഫും കളയണ്ട. പിന്നെ മദ്രസയിൽ പരീക്ഷയായി തുടങ്ങി. അപ്പം അങ്ങനെ നിൽക്കാനും പറ്റില്ല. എന്തായാലും സ്കൂളിൽ മുടക്ക് തന്നെയാണ്, മുടക്കൊക്കെ ഉണ്ട്. പക്ഷേ മദ്രസയിൽ പരീക്ഷയാണ്, ദഫുണ്ട്, അതൊന്നും കളയണ്ട വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതിനെന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. കട്ടില വെപ്പിന് എന്തായാലും പോകണം. നമ്മുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങൾക്കും അവർ വന്നിട്ടുണ്ട്. വീടിരിക്കലിനൊക്കെ അവൻ എന്താ ഷംനയുടെ മാപ്പിള നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വളമ്പാനും എല്ലാ കാര്യത്തിനും അവൻ മുന്നിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ പോവാതിരിക്കാനും പറ്റില്ലേ. അപ്പോൾ എന്തായാലും ഞാൻ പോണുണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ ഞാൻ അവിടുത്തെ വിശേഷങ്ങളും കട്ടിലവെപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യണില്ല, നിങ്ങൾ കമൻ്റ് ഇല്ല, ഒന്നുമില്ല, ഞാൻ ആകെ തളർന്ന് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇപ്പോൾ എന്താ ഇവിടെ പരിപാടി വെച്ചെങ്കിൽ മുകളിൽ തുടച്ചിട്ട് 3-4 ദിവസമായി. അപ്പോൾ സിറ്റ് ഔട്ടൊന്നും തുടച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഓരോ കാറ്റൊക്കെ വീശിയിട്ട് ഇങ്ങനെ ചപ്പും ചവലൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ പറക്കി കളഞ്ഞിട്ടപ്പോൾ ഞാൻ തുടക്കണ കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കുഞ്ഞോളും ഉണ്ട് എൻ്റെ ഒപ്പം. അവളൊരു ചെറിയ ടവലൊക്കെ എടുത്തിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഞാൻ വഴിക്ക് വീഴും നോക്കി ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. വഴിക്ക് വീണ് കഴിഞ്ഞാൽ എന്തായാലും തല ഇടിച്ച് നല്ല വേദന ഉണ്ടാവും. അപ്പോൾ വെള്ളം പോയതൊന്നും ഇവിടെ അറിയില്ല, അങ്ങനത്തെ ഒരു ടൈലാണ്. അപ്പോൾ അവളെന്താ ചെയ്യുന്നത് വെച്ചെങ്കിൽ വാതിൽ തുടക്കുന്നുണ്ട്, പിന്നെ അവിടെ കസാര കിടക്കുന്നുണ്ട്, അതൊക്കെ തുടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഉമ്മച്ചിയുടെ മെഷീനുണ്ട് അതൊന്നും തുടച്ചോ പറഞ്ഞപ്പോൾ അതവൾക്ക് പറ്റില്ല, അവൾക്ക് വേറെ എന്തൊക്കെയേ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾ മുകളിൽ ഞാൻ തുടക്കുന്നതൊന്നും കണ്ടിട്ടില്ല അല്ലേ, താഴെ തുടക്കുന്നതല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒന്നാമത് മുകളിലേക്കൊന്നും അങ്ങനെ കയറുന്നില്ല കേസ്. മുകളിലൊക്കെ സ്ഥലമില്ലാത്ത കാരണം വെച്ചതാ, അല്ലെങ്കിൽ മുകളിലൊന്നും വീട് ഇങ്ങനെ എന്താ പണിയൊന്നും ഇല്ല കേട്ടോ. ആകെ 3 സെൻറ്റല്ലേ ഉള്ളൂ. അത് കാരണം മുകളിലേക്ക് എന്തായാലും എടുക്കണ്ടേ വെച്ചിട്ട് അങ്ങനെ എടുത്തത്. സ്ഥല സൗകര്യം ഇല്ലാത്ത കാരണം മുകളിലേക്ക് എടുത്തത്, അല്ലെങ്കിൽ എടുക്കലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതങ്ങനെ കിടക്കുക. ഇനിയിപ്പോൾ പിള്ളേരൊക്കെ വലുതായാലൊക്കെ ആവും, ചെക്കനൊക്കെ വലുതായി കഴിഞ്ഞാലൊക്കെയാണ് മുകളിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഇവരൊക്കെ തുടച്ചോളും, രണ്ട് പെണ്ണുങ്ങളും വലുതായി കഴിഞ്ഞാൽ. എന്നും കൊണ്ട് പറ്റില്ലേ നേരെ കയറാനായിട്ടാ. അപ്പോൾ അലമാര ഇതിൻ്റെ മുകളിലായിരിക്കുന്നത്. പിന്നെ എൻ്റെ പുതിയ ഡ്രസ്സുകളും അലമാര കണ്ടു കഴിഞ്ഞാൽ ബോധം പോകട്ടെ. അങ്ങനെയാണ് അലമാര എടുക്കണത്. അലമാര അങ്ങോട്ട് തുറന്നുണ്ടല്ലോ പ്രളയം വന്നാൽ ഇങ്ങനെ തുണികളൊക്കെ ഇങ്ങോട്ട് മറിയും. അങ്ങനെ കുത്തി തിരുകി വെച്ചേക്കട്ടോ, ഒന്നും മടക്കിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒരു ദിവസം അതൊക്കെ മടക്കണം, അതൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എൻ്റെ അലമാര ഉള്ളൊക്കെ. അപ്പോൾ തൊട്ടിട്ടില്ല ഞാൻ. അങ്ങനെ തുണികൾ കുട്ടികളൊക്കെ കുത്തി തിരുകി വെച്ചിട്ട് അവരാണ് ഡ്രസ്സ് എടുത്ത് എങ്ങടേലൊക്കെ പോവാ ഒരുങ്ങാന്ന് വെച്ചെങ്കിൽ അവരെ പോയി ഡ്രസ്സ് എടുക്കട്ടെ. എൻ്റെ ഡ്രസ്സൊക്കെ ചിലപ്പോൾ അവരൊക്കെ എടുത്തു കൊണ്ടു തരും. അപ്പോൾ ഒക്കെ കുത്തി തിരുകി വെച്ചേക്കുക. അപ്പോൾ ഇനി അതൊക്കെ ഇനി മടക്കി വെക്കണം. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. തുണികൾ കുറച്ച് മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞോളെ മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ പൈസയൊക്കെ വന്നു ഇനി ട്യൂഷന് പോകാൻ നോക്കുന്നുണ്ടാവാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഇന്ന് അമ്മയും മരക്കലൊക്കെ കണ്ടില്ലേ നിങ്ങൾ. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ അംഗങ്ങൾ കേട്ടോ, വെള്ളിയാഴ്ച ദിവസത്തെ അംഗങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും എന്നും എനിക്ക് വേണം. എന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ മുടിയൊക്കെ അങ്ങോട്ട് ഒതുക്കി കെട്ടിയപ്പോൾ എനിക്ക് സമാധാനമായി. ഇതിങ്ങനെ ചപ്പറകളിയായിട്ട് ഇങ്ങനെ നടക്കുകയാണേ. എനിക്ക് മേല് കഴുകണം, ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കണം, തുണികൾ കുറച്ചും കൂടി മടക്കാണ്ട് ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. നേരം മോന്തിയായി തുടങ്ങി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീഡിയോ ഒക്കെ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.